കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു. അഞ്ചുനാട് അയ്യപ്പക്ഷേത്രം പരിസരത്ത് കാട്ടാന വ്യാപകമായി വാഴക്കൃഷി നശിപ്പിച്ചു. ഒറ്റ രാത്രി കൊണ്ട് അരയേക്കറോളം വാഴക്കൃഷിയാണ് തിന്നും ചവിട്ടിയും കാട്ടാന നശിപ്പിച്ചിരിക്കുന്നത്. നാല് കാട്ടാനകളാണ് പ്രദേശത്ത് ഇറങ്ങിയിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാന്തല്ലൂർ മേഖലയിൽ ശക്തമായ കാറ്റും മഴയും ഒട്ടേറെ നാശനഷ്ടങ്ങൾ വരുത്തിയപ്പോൾ വന്യമൃഗശല്യവും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി കാന്തല്ലൂർ ടൗണിൽ അഞ്ചുനാട് അയ്യപ്പ ക്ഷേത്ര പരിസരത്തും മറ്റുമായി കൃഷി ചെയ്തിരുന്ന വാഴക്കൃഷി വ്യാപകമായി കാട്ടാന നശിപ്പിച്ചു. ഒറ്റ രാത്രി കൊണ്ട് അരയേക്കറോളം സ്ഥലത്താണ് വാഴകൾ തിന്നും ചവിട്ടിയും കാട്ടാന നശിപ്പിച്ചിരിക്കുന്നത്. നാല് കാട്ടാനകളാണ് പ്രദേശത്ത് ഇറങ്ങിയിരിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നത്.
ഇത് നമ്മുടെ അഞ്ചുനാട് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് ആന വന്ന് നമ്മുടെ ക്ഷേത്രവളപ്പിലുള്ള മുഴുവൻ സാധനങ്ങളും പോയി. വാഴയും മറ്റും ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വാങ്ങിച്ച് സൂക്ഷിച്ചിരുന്ന പലക അത് വരെ പൊളിച്ച് അത് തിന്നിട്ടുണ്ട്. ആ മുറ്റത്ത് കയറി കഴിഞ്ഞാൽ കോയിലിൻ്റെ മുറ്റം വരെ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. എന്ത് പറയാൻ, ഇന്നലെ ഫോറസ്റ്റുകാർ മിനിങ്ങാന്ന് വന്ന് വന്ന് നോക്കി. ഇവിടുത്തെ നോക്കിയെന്ന് വെച്ചാൽ ഇവർ മറ്റേ ആന ഓടിക്കാനുള്ള ടീമാണ്, RRT ആണ് വന്ന് നോക്കിയത്. അത് നോക്കിയിട്ട് പോയി ലോക്കൽ വരാമെന്ന് പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. ഇതാണ് ഈ അവസ്ഥ, കാന്തല്ലൂരിൻ്റെ അവസ്ഥ. ഇത് മാത്രമല്ല, കൃഷി സ്ഥലങ്ങൾ മുഴുവൻ ഇങ്ങനെ.
പ്രദേശത്ത് RRT team ഉണ്ടെങ്കിലും കാട്ടാനകളെ തുരത്താനുള്ള അടിയന്തര നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. വിവരമറിയിച്ചാൽ സമയബന്ധിതമായി എത്താൻ RRT team തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കാട്ടാനശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ അഭ്യർത്ഥന. News bureau, Marayur.